ശരീരഭാരം കുറഞ്ഞതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നവനാണോ നിങ്ങൾ? പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് ഒന്നും നടന്നില്ലേ? എങ്കിൽ പരിഹാരമിതാ നിങ്ങൾക്ക് മുന്നിൽ. ശരീരഭാരം കുറയ്ക്കാനുള്ള ഒരുപാട് മാർഗങ്ങളെക്കുറിച്ച് നമ്മൾ കാണാറുണ്ട്. എന്നാൽ ശരീരഭാരം കൂട്ടാൻ എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഇന്ന് പലർക്കും അറിയില്ല. ആദ്യം ശരീരഭാരം കുറയുന്നതിൻ്റെ കാരണങ്ങൾ മനസ്സിലാക്കണം. അതുപോലെ പൊക്കത്തിനും പ്രായത്തിനും അനുസരിച്ചാണ് ശരീരഭാരം കൂട്ടേണ്ടതെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ശരീരഭാരം കൂട്ടാൻ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഭക്ഷണങ്ങളെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. ശരീരഭാരം കൂട്ടാൻ കഴിക്കേണ്ട പ്രധാന ഭക്ഷണം ചോറ് തന്നെയാണ്. ചോറിൽ കാർബോഹൈഡ്രേറ്റ് നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ചോറ് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ശരീരഭാരം കൂടാനും ഇത് സഹായകമാണ്. തലേ ദിവസത്തെ ചോറ് വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചതിന് ശേഷം രാവിലെ വെറും വയറ്റിൽ തൈരും കൂട്ടി കഴിക്കുന്നത് ശരീരഭാരം കൂടാൻ നിങ്ങളെ സഹായിക്കും. കലോറിയും പോഷകങ്ങളും അടങ്ങിയിട്ടുള്ള ഗ്രീൻ പീസ് നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ശരീരഭാരം കൂടും. അതിനായി രാവിലെ കറി വെച്ചിട്ടോ വൈകുന്നേരത്തെ ചായക്ക് വേണ്ടി പുഴുങ്ങിയിട്ടോ നിങ്ങൾക്ക് ഗ്രീൻ പീസ് കഴിക്കാവുന്നതാണ്. മാത്രമല്ല, ഉരുളക്കിഴങ്ങ് പോലെയുള്ള കിഴങ്ങ് വർഗ്ഗങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാൽ ശരീരഭാരം കൂടാൻ ഇത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. നേന്ത്രപ്പഴം പതിവാക്കുന്നത് ശരീരഭാരം കൂടാൻ നിങ്ങൾക്ക് നല്ലതാണ്. രാവിലെ എണീറ്റ ഉടനെ തന്നെ നേന്ത്രപ്പഴം പുഴുങ്ങിയിട്ടോ മുട്ട കൂട്ടി വാട്ടിയിട്ടോ കഴിക്കുന്നത് നിങ്ങളുടെ ശരീരഭാരം കൂടാൻ നിങ്ങളെ ഒരുപാട് സഹായിക്കും. കലോറിയും പ്രോട്ടീനും കൊഴുപ്പും അടങ്ങിയ മട്ടൻ, ബീഫ് തുടങ്ങിയവ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. ഇത് അമിതമായി കഴിക്കാതെ മിതമായ രീതിയിൽ കഴിക്കുക. അമിതമായി മട്ടൻ, ബീഫ് എന്നിവ കഴിച്ചാൽ കൊളസ്ട്രോൾ പോലെയുള്ള രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. മാത്രമല്ല, പാലും പാലുൽപ്പന്നങ്ങളും അതേപോലെ നിങ്ങൾക്ക് ശരീരഭാരം കൂടാൻ നല്ലതാണ്. വിറ്റാമിനുകളും ധാതുക്കളും പ്രോട്ടീനും പാലും പാലുൽപ്പന്നങ്ങളിലും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ രാത്രി കിടക്കുന്നതിന് തൊട്ട് മുന്നേ ഒരു ഗ്ലാസ് പാല് കഴിക്കുന്നത് നിങ്ങൾ പതിവാക്കുക. നിങ്ങളുടെ ശരീരഭാരം കൂടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാം.